പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത് puthanathaniയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ tirur ഭാഗത്തേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ MELANGADI ജുമാ മസ്ജിദ് നമുക്ക് കാണാൻ സാധിക്കും. kalpakanchery നാട്ടുചന്ത അത്രയേറെ പ്രചാരം നേടിയതാണ്. ആ ചന്തയുടെയും MELANGADI ജുമാ മസ്ജിദിൻ്റെയും മുന്നിലൂടെ ഒരു ഇരുന്നൂറ് മീറ്ററോളം ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു വലിയ ഒരു ലക്ഷറി വീടിൻ്റെ മുന്നിലെത്തും. മൂവായിരം സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്ന ഈ ഒരു വീടുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് മാന്യപ്രേക്ഷകർക്ക് മുമ്പിൽ നൽകുന്നത്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ ആകട്ടെ എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കടന്ന് ഉള്ളിലേക്ക് എത്തുമ്പോൾ ആദ്യം വിശാലമായൊരു ഹാളാണ്. വലിയൊരു ബെഡ്റൂമായിട്ടോ അതൊരു ഓഫീസ് റൂമായിട്ടോ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. തൊട്ടടുത്തായിട്ട് ഇതുപോലെ തന്നെ സൗകര്യമുള്ള മറ്റൊരു റൂമും കൂടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് കടക്കുന്നത്. ഡൈനിങ് ഹാളിലെ സൗകര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് മുകളിലേക്ക് കയറാനുള്ള കോണി സെറ്റാക്കിയിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും കോമൺ ബാത്റൂമും തയ്യാറാക്കിയിട്ടുണ്ട്. അയൺ ബോക്സ് വെക്കാനൊക്കെയുള്ളൊരു സൗകര്യങ്ങൾ. ഡൈനിങ് ഹാളിൽ തന്നെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മറ്റൊരു ബെഡ്റൂം കാണാൻ സാധിക്കും. ഇത് പന്ത്രണ്ട് പന്ത്രണ്ടാണ് അതിൻ്റെ അളവ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്തായിട്ട് മറ്റൊരു ബെഡ്റൂം കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതും പന്ത്രണ്ട് പന്ത്രണ്ടാണ്. ആ റൂമിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണെന്ന് മനസ്സിലാക്കുക. ഡൈനിങ് ഹാളിൽ നിന്നും നമ്മൾ മെയിൻ കിച്ചണിലേക്ക് കടക്കുമ്പോൾ കിച്ചണിൻ്റെ സൗകര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡൊക്കെ ടൈൽസ് കംപ്ലീറ്റ് പതിച്ചിട്ടുണ്ട്. വിശാലമായ ഒരു സ്റ്റോർ റൂമും അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും തയ്യാറാക്കി കാണുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് നല്ലൊരു വർക്ക് ഏരിയയിൽ കടക്കാൻ സാധിക്കും. വർക്ക് ഏരിയയിലെ സൗകര്യങ്ങൾ, ഗ്യാസ് സ്റ്റൗ വെക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ്. അവിടുന്ന് വെളിയിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കിണർ കാണാൻ സാധിക്കും. പുറത്തൊരു ബാത്റൂം തയ്യാറാക്കിയിട്ടുണ്ട്. വിശാലമായ മുറ്റം സൈഡ് ഭാഗത്ത് മുകളിലേക്ക് കയറുമ്പോഴുള്ള സൗകര്യങ്ങളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. ആദ്യമായിട്ട് നമ്മൾ കയറുന്നത് നിലം കംപ്ലീറ്റ് മാർബിളാണ്, പറയാൻ മറന്നുപോയതാണ്. ഒരു ഓപ്പൺ സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ വാഷ് മെഷീൻ മറ്റൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇതൊരു ബെഡ്റൂമാണ്. ഇതെല്ലാം പന്ത്രണ്ട് പന്ത്രണ്ടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ ഉള്ളിൽ സൗകര്യങ്ങൾ. ഇത് റെൻറ്റിന് കൊടുക്കാനാണ് അതിൻ്റെ ഓണർ തയ്യാറായിട്ടുള്ളത്. വിൽപ്പനക്കില്ല. ഡോക്ടേഴ്സിന്, ഒരു ഉദ്യോഗസ്ഥന്മാർക്ക്, ഫാമിലിക്ക് മാത്രമേ നൽകൂ. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇത് നല്ലൊരു ഹോസ്റ്റലാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. KADUNGATHUKUND എന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ട് എത്താനുള്ളത്. KADUNGATHUKUND ഒരു എഡ്യൂക്കേഷൻ സിറ്റി ആയതുകൊണ്ട് ടീച്ചേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യത്തിന് ഇത് വളരെയധികം യൂസ്ഫുൾ ആകും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇങ്ങനൊരു വീട് റെൻറ്റിന് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ നൽകുന്നു. ബന്ധപ്പെടാൻ മറക്കണ്ട. Thanks for watching.